നമുക്കെല്ലാം അതിയായ സന്തോഷം പകരുന്ന ഒരു സായാഹ്നമാണിത്. കാരണം വയനാട് തുരങ്കപാത നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെ. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാന പരിപാടിയായി ഈ തുരങ്കപാത നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. 2016-ൽ അധികാരത്തിൽ വന്ന LDF സർക്കാരിൻ്റെ തുടർച്ചയായി 2021-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 900 വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിലൂടെ ജനങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നത്. അതിൽ 33-ാമത്തെ ഇനം റോഡ് വികസന പദ്ധതികളായിരുന്നു. ആ കൂട്ടത്തിൽ വയനാട് തുരങ്കപാതയും ഒരു വാഗ്ദാനമായി മുന്നോട്ട് വച്ചിരുന്നു. പല വാഗ്ദാനങ്ങളും കേട്ടുപരിചയമുള്ള നമ്മുടെ സംസ്ഥാനത്തിന്, ജനങ്ങൾക്ക് 2016-ന് ശേഷം നൽകുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കപ്പെടും എന്ന ശുഭപ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സുദിനം, ആ വാഗ്ദാനം നടപ്പാക്കപ്പെടുന്നതിന് തുടക്കം കുറിക്കുന്ന സുദിനമാണ് ഇന്ന്. ഇവിടെ ആദ്യമായും എല്ലാവരുടെയും അനുമതിയോടെ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപാതയുടെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിക്കട്ടെ.